ഇന്ന് അവിചാരിതമായിട്ട് കണ്ടതാണ് ഈ ഒരു മലയണ്ണാനെ. ഈ ഒരു മലയണ്ണാൻ ചെറിയൊരു ശബ്ദം പുറപ്പെടുവിച്ചപ്പോഴത്തേക്കാണ് ശ്രദ്ധിച്ചത്. അങ്ങനെയാണ് കാണാനിടയായത്. ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു മലയണ്ണാൻ. ഇത് രണ്ടെണ്ണമുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് ഇവിടെ വരുന്ന ഒരു പഞ്ഞിയുണ്ട്. പഞ്ഞിയിലാണ് കയറിയിരിക്കുന്നത്. പഞ്ഞിയുടെ കായ പൂവൊക്കെയാണ് പറിച്ച് തിന്നുന്നത്. അതുകൂടാണ്ട് ഇതിനടുത്ത് തന്നെ ഒരു വാളം പുളിയുണ്ട്. സ്ഥിരമായിട്ട് ഈ വാളംപുളിയെ വന്ന് ഈ വാളംപുളിയും പറിച്ചു കൊണ്ടുപോയി ഇവൻ തിന്നാറുണ്ട്. ഈ മലയണ്ണാനെ കുറിച്ച് പറഞ്ഞാൽ അണ്ണാന്റെ വർഗത്തിലെ ഏറ്റവും വലിപ്പവും സൗന്ദര്യമുള്ള ജീവിയാണ് ഈ മലയണ്ണാൻ എന്ന് പറയുന്നത്. ഇത് മരത്തിന്റെ മുകളിൽ തന്നെയാണ് ഇത് കഴിയുന്നത്. ഒരു സസ്തനിയുടെ വിവിധ ഉപജാതികളെ ഇന്ത്യയിലെമ്പാടും കാണാവുന്നതാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഒരു തദ്ദേശ ജീവിയാണ്. കേരളത്തിൽ പശ്ചിമ വനങ്ങളിൽ കണ്ടുവരുന്നു. പൂർണ്ണമായും കാടുകളിൽ ജീവിക്കുന്ന മലയണ്ണാൻ പകൽ പുറത്തിറങ്ങുന്ന ഒരു ജീവിയാണ്. ജീവശാസ്ത്രപരമായി മലയണ്ണാന്റെ അടുത്ത ബന്ധുവാണ് ചിന്നാർ വന്യജീവി സംഘത്തിലുള്ള കണ്ടുവരുന്ന ചാമ്പൽ മലയണ്ണാൻ എന്ന് പറയുന്നത്. ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെയൊക്കെ രോമമൊക്കെ നമുക്ക് ദൂരെ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ ഇത് നല്ല നല്ല തിളക്കമായിട്ട് നമുക്ക് തോന്നും. നല്ല എണ്ണ തേച്ച പോലെയുള്ള തിളക്കമാണ് ഇതിൻ്റെ ശരീരത്തുള്ളത്. ഈ പുറഭാഗത്തൊക്കെ, ശരീരത്തിൻ്റെ പുറഭാഗത്തൊക്കെ ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തോട് കൂടിയിട്ടുള്ളതായിരിക്കും. നല്ല തിളക്കമാണ്. ദൂരെ നോക്കിയിട്ട് പോലും തിളക്കമാണ്. അങ്ങനെ താടി മുതൽ പിങ്കാലുകളുടെ ഇടയിൽ വരെ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറവും പിന്നെ തവിട്ട് നിറവും ആണ് ആ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഈ മലയാളനെ ചിലപ്പം മലനായ തെറ്റിദ്ധരിക്കാറുണ്ട്. മരനായ എന്ന് പറഞ്ഞ് കഴിക്കും. ചിലപ്പം അങ്ങനെയൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും ദൂരെ നമ്മൾ നോക്കുന്ന സമയത്ത്. ഏകദേശം ഇതിനൊരു 45 സെന്റിമീറ്റർ നീളമൊക്കെ കാണും. വാലിന് ഏകദേശം 70 സെന്റിമീറ്റർ നീളമാണ്. നല്ല നീളമാണ് വാലിനുള്ളത്. എൻ്റെ വാലിൻ്റെ അറ്റത്തൊക്കെ ചെറിയൊരു നിറവ്യത്യാസമൊക്കെയുണ്ട്. ഏകദേശം 2 കിലോ 3 കിലോ ഏകദേശം തൂക്കം വരുന്നതാണ് ഈ ഒരു ജീവി എന്ന് പറയുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ജീവിതങ്ങളെല്ലാം ഈ മരത്തിൽ തന്നെയാണ്. ഈ മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് മാറാനായിട്ടുള്ള ഏകദേശം 7 മീറ്റർ വരെ ഇത് അടുത്ത് നിൽക്കുന്ന മരങ്ങളുടെ മുകളിലേക്ക് ഇത് ചാടി പോകുന്നതാണ് എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പഴങ്ങളും വൃക്ഷങ്ങളുടെ കമ്പുകളുമാണ് പ്രധാനമായിട്ടുള്ള ഭക്ഷണം. അതാണ് ഈ പഞ്ഞിയുടെ മുകളിൽ കയറുന്നതിൻ്റെ അറ്റവും കൂമ്പും ഒക്കെ കടിച്ചു പറിച്ച് തിന്നുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഈ മലയണ്ണാൻ എന്ന് പറയുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിക്കപ്പെട്ട ഒരു ജീവിയാണ് ഈ മലയണ്ണാൻ. ഈ മലയണ്ണാനൊക്കെ വേട്ടയാടാൻ പാടില്ലാത്തതാണത്. ഇതിൻ്റെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ പഴങ്ങളും പൂക്കളും ഇലകളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഇതിൻ്റെ പല്ലുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന പല്ലുകളാണ് ഇവയുടെ ഒരു സവിശേഷത. മഹാരാഷ്ട്രയുടെ സംസ്ഥാന മൃഗമാണ് ഇവ.
20 വർഷം വരെയാണ്. 20 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. ഒരു പ്രസവത്തിലെ 2 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സൂര്യാസ്തമയത്തിന് തൊട്ടു മുമ്പാണ് ആഹാരം തേടി ഈ കൂട്ടർ പുറത്തിറങ്ങുന്നത്. ലോകത്തിലെ തന്നെ അണ്ണാൻപറക്കത്തിലെ ഏറ്റവും ശാരീരിക സൗന്ദര്യമുള്ളവരാണ് ഇന്ത്യൻ മലയണ്ണാൻ എന്ന് പറയുന്നത്. ഈ അണ്ണാന്റെ വേറെ ഒരു പതിപ്പാണ് ചാമ്പൽ മലയണ്ണാൻ എന്ന് പറയുന്നത്. അത് മറയൂര് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അവിടെ ഈ ചാമ്പൽ മലയണ്ണാനെ പോലെയും സാധാരണ മലയണ്ണാനെ പോലെയും രണ്ടും കൂടെ കൂടി സങ്കര ഇനത്തെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മലയണ്ണാനെ സംബന്ധിച്ച് ഇത് കൂടുതലായിട്ടും അധികം ജനവാസമില്ലാത്ത സ്ഥലങ്ങളിലാണ് കൂടുതൽ കാണുന്നത്. ഇത് പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടു സ്ഥലങ്ങളിൽ ഇങ്ങനെ വലിയ മരങ്ങളുടെ മുകളിലൊക്കെ കയറി ഇങ്ങനെ വന്ന് ഓരോരോ സാധനങ്ങൾ കൊടുത്തു. ഇതൊരു പുളി, ഇപ്പോൾ ഒരു അടുത്ത് നിൽക്കുന്നൊരു പുളിമരമാണ്. ഈ പുളി തിന്നുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വന്നിട്ട് ഇത് പച്ച പുളി പറിച്ച് കുറച്ച് കഴിക്കുകയും ചെയ്യും, ബാക്കിയത് കടിച്ചു പിടിച്ച് അത് കൊണ്ടുപോവുകയും ചെയ്യും. ഇത് കാണാനായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇവന്മാർ വന്ന് പുളിയൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നു. ചില സമയങ്ങളിൽ കുരങ്ങുകളും വന്ന് ഓരോ പുളി പറിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഈ മലയണ്ണാനെ കുറിച്ച് ഉള്ള ഒരു കാര്യമാണ് ഞാനിത് പറഞ്ഞത്. ഇതുവരെ വീഡിയോ നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.